നമസ്കാരം. Ahmedabad വിമാന ദുരന്തത്തിൽ പൈലറ്റിനെ കുറ്റപ്പെടുത്താനുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ശ്രമം ബോയിങ്ങിനെ രക്ഷിക്കാൻ. വിമാന കമ്പനിയുടെ ഓഹരി ഇടിയാതിരിക്കാനും കച്ചവടം കുറയാതിരിക്കാനുമാണ് ഈ കുറ്റപ്പെടുത്തലെന്നാണ് വിലയിരുത്തൽ. കൊല്ലപ്പെട്ട പൈലറ്റിന് പുറത്ത് എല്ലാം ചാർത്തി ബോയിങ്ങിനെ രക്ഷിക്കാനുള്ള നീക്കത്തിനെതിരെ അമേരിക്കയിലും എതിർപ്പ് ശക്തമാകുകയാണ്. റിപ്പോർട്ടിന്റെ ഉത്തരവാദിത്തം ഇന്ത്യൻ അന്വേഷണ സംഘത്തിന്റെ പുറത്ത് കെട്ടിവെച്ച് വിവാദത്തിൽ നിന്ന് തലയൂരാനും ശ്രമമുണ്ട്. പൈലറ്റ് സ്വിച്ച് ഓഫ് ആക്കിയെന്ന വാദത്തിനെതിരെ അമേരിക്കൻ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടും ചർച്ചയാകുകയാണ്. Ahmedabad ഇലെ Air India വിമാന അപകട വിവാദം തീരുന്നില്ല എന്നതാണ് വസ്തുത. Air India അപകടത്തെക്കുറിച്ചുള്ള പ്രാരംഭ റിപ്പോർട്ടുകൾക്ക് യാതൊരു ആധികാരികതയുമില്ലെന്ന് US National Transportation Safety Board മേധാവി അറിയിച്ചു. ജൂൺ 12-നുണ്ടായ അപകടത്തിന് തൊട്ടു മുൻപ് ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ പ്രാഥമിക അന്വേഷണത്തിൽ കോക്പിറ്റിൽ ആശയക്കുഴപ്പം കണ്ടെത്തിയതായും നിർണായക എഞ്ചിൻ ഇന്ധന കട്ട് ഓഫ് സ്വിച്ചുകളുടെ പ്രവർത്തനവും ചർച്ചയായിരുന്നു. ഇതിനൊപ്പം പൈലറ്റ്മാരുടെ സംഭാഷണവും പുറത്തു വന്നു. Ahmedabad ഇലുണ്ടായ അപകടത്തിൽ 260 പേരാണ് മരിച്ചത്. ഇത്രയും വലിയ അന്വേഷണത്തിന് സമയമെടുക്കുമെന്നാണ് NTSB chairman Jennifer Homendy പ്രതികരിച്ചത്. ബോയിങ് 787 ഡ്രീം ലൈനറിന്റെ ഇന്ധന സ്വിച്ചുകൾ ടേക്ക് ഓഫ് ചെയ്തതിന് 3 സെക്കൻഡുകൾക്ക് വിച്ഛേദിക്കപ്പെട്ടുവെന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ. ഇത് പൈലറ്റ് ഓഫാക്കിയതാണെന്ന് വരുത്തി വിമാന നിർമ്മാണ കമ്പനിയെ രക്ഷിക്കാനായിരുന്നു ശ്രമം. Ahmedabad Air India ദുരന്തത്തിന് പിന്നാലെ പരക്കുന്ന ഊഹാപോഹങ്ങൾ തള്ളിക്കളയുകയാണ് NTSB. ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണത്തെ US പിന്തുണയ്ക്കുമെന്നും നിഗമനങ്ങളിൽ ഇപ്പോൾ തന്നെ എത്തിച്ചേരാറായിട്ടില്ലെന്നും ജെന്നിഫർ ഹോമൻഡി പറഞ്ഞു. തിടുക്കത്തിൽ നിഗമനങ്ങളിൽ എത്തരുതെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ജൂൺ 12-നാണ് Ahmedabad ഇൽ നിന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യയുടെ ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനം പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ സമീപത്തെ കെട്ടിടത്തിലേക്ക് ഇടിച്ചിറങ്ങി അപകടമുണ്ടായത്. ദുരന്തത്തിൽ 260 പേർ മരിച്ചിരുന്നു. സംഭവത്തിൽ ജൂലൈ 12-നാണ് AAIB പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവിട്ടത്. വിമാന ദുരന്തത്തിന് കാരണം പൈലറ്റിന്റെ പിഴവാണെന്ന മാധ്യമ റിപ്പോർട്ടിനെതിരെ നിയമ നടപടിക്ക് പൈലറ്റ്മാരുടെ സംഘടന FIP ഒരുങ്ങുകയാണ്. US മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണൽ, വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് എന്നിവരാണ് അപകടത്തിന് കാരണം പൈലറ്റിന്റെ പിഴവോ കോക്പിറ്റ് ആശയക്കുഴപ്പമോ ആണെന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടും പുറത്തുവിട്ടത്. പ്രത്യേക ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടതെന്നും ഇത് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും സംഘടന വ്യക്തമാക്കുന്നു. ഇത്തരമൊരു ഉള്ളടക്കം പ്രചരിപ്പിക്കുന്നതിലൂടെ സ്വയം പ്രതിരോധിക്കാൻ പോലും കഴിയാതെ മരണപ്പെട്ട പൈലറ്റിന്റെ പ്രശസ്തിക്ക് ദോഷകരമാവുമെന്നും സംഘടന ആരോപിക്കുന്നു. ഇത് പൈലറ്റിന്റെ കുടുംബത്തെ ഗുരുതരമായി ബാധിക്കും. വലിയ ഉത്തരവാദിത്തം പേറുന്നവരും സമ്മർദ്ദം അനുഭവിക്കുന്നവരുമായ പൈലറ്റ്മാരുടെ മനോവീര്യം കെടുത്താൻ കാരണമാവുമെന്ന് പറഞ്ഞ സംഘടന അന്വേഷണം പൂർത്തിയാകും വരെ ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്നും മാധ്യമങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തിയ അന്വേഷണത്തെ പരാമർശിച്ച് അപകടത്തിന്റെ ഉത്തരവാദിത്തം പൈലറ്റ്മാർ ഉൾപ്പെടെയുള്ള വ്യക്തികളിൽ അടിച്ചേൽപ്പിക്കുന്ന രീതി തെറ്റാണ്. ഇത്തരം നടപടികളിൽ നിന്നും വിട്ടുനിൽക്കണം. പൈലറ്റ്മാരുടെ വ്യക്തിത്വത്തെ കളങ്കപ്പെടുത്തുന്നതും കുടുംബങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതുമാണ് ഇത്തരം റിപ്പോർട്ടുകളെന്നും റോയിട്ടേഴ്സിനെ പരാമർശിച്ച് ഇന്ത്യൻ പൈലറ്റ് ഫെഡറേഷൻ പറയുന്നു. ഇത്തരം പരാമർശങ്ങൾ ഉൾപ്പെടുന്ന 2025 ജൂലൈ 17 റോയിട്ടേഴ്സ് ലേഖനം ഉടനടി തിരുത്തുകയോ പിൻവലിക്കുകയോ ചെയ്യണമെന്ന് നോട്ടീസ് വ്യക്തമാക്കുന്നു. വിമാനാപകടം സംബന്ധിച്ച് അന്തിമ നിഗമനങ്ങൾ പുറത്തിറക്കിയിട്ടില്ലെന്നും ലേഖനം ദ്വിതീയ റിപ്പോർട്ടുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും അംഗീകരിച്ച് വിശദീകരണം നൽകാനും FIP റോയിട്ടേഴ്സിനോട് ആവശ്യപ്പെടുന്നു. നിർദ്ദേശം പാലിക്കാത്ത പക്ഷം നിയമപരമായ വഴികൾ തേടുമെന്നും ഇന്ത്യൻ പൈലറ്റ് ഫെഡറേഷൻ വ്യക്തമാക്കുന്നു. പ്രാഥമിക വിവരങ്ങൾ മാത്രം ചൂണ്ടിക്കാട്ടി Ahmedabad വിമാന ദുരന്തത്തിന് കാരണം പൈലറ്റിന്റെ പിഴവെന്ന് വരുത്തി തീർക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ ശ്രമം വിമാന നിർമ്മാണ കമ്പനിക്ക് വേണ്ടിയാണെന്നാണ് വിലയിരുത്തൽ. കോക്പിറ്റ് ശബ്ദരേഖ പ്രകാരം captain Sumeet Sabharwal fuel switch off ചെയ്തതാണ് എഞ്ചിൻ ഓഫ് ആകാൻ കാരണമെന്ന് അമേരിക്കൻ മാധ്യമം വാൾസ്ട്രീറ്റ് ജേണൽ വ്യാഴാഴ്ചയാണ് റിപ്പോർട്ട് ചെയ്തത്. ക്യാപ്റ്റൻ മുമ്പ് വിഷാദരോഗം പോലുള്ള മാനസികാവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. പിന്നാലെ മറ്റ് നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഇതേ വിവരങ്ങൾ വന്നു. പരിമിതമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത് നിരുത്തരവാദപരമാണെന്ന് മാധ്യമ റിപ്പോർട്ടിനെ തള്ളി എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പറഞ്ഞിരുന്നു. അന്വേഷണത്തിന്റെ സമഗ്രതയെ ഇത്തരം വാദങ്ങൾ ദുർബലപ്പെടുത്തുന്നു എന്നതാണ് വസ്തുത.